സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകുന്നു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ അതിശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഷബീദ് റാവുത്തർ ഈ മഴയുടെ വിവരങ്ങളുമായി തത്സമയം ചേരുകയാണ്. Shabeed, welcome back to morning show. പറയൂ.
SKN, സംസ്ഥാനത്ത് കാലവർഷത്തിന് തുടക്കത്തിൽ കാര്യമായ മഴ ലഭിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ 4 ദിവസമായി സംസ്ഥാനത്ത് കാര്യമായ മഴ ഉണ്ടായിരുന്നില്ല. എന്നാൽ വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഇപ്പോഴത്തെ പ്രവചനം. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ 8 ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യാഴാഴ്ച മുതൽ അതിശക്തമായ മഴ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ കാലവർഷത്തിന്റെ രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിലാണ് വ്യാഴാഴ്ച മുതൽ ഈ രീതിയിലുള്ള ഈ മഴ പ്രതീക്ഷിക്കുന്നത്. ഓറഞ്ച് മുന്നറിയിപ്പ് വ്യാഴാഴ്ച മുതൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത. ശക്തമായ കാറ്റാണ് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ, അതായത് ഇന്ന് രാവിലെ 7 മണിക്ക് വന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ് അനുസരിച്ച് അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കും 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട് എന്നുള്ള പ്രവചനവും മുന്നറിയിപ്പും ഇപ്പോൾ വന്നിട്ടുണ്ട്. SKN.
Shabeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.